ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കേട്ടോ. എഗ്ഗ് സാൻഡ്വിച്ചെന്നോ നമ്മുടെ വെജ് സാൻഡ്വിച്ചെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് സവാള, തക്കാളി, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുക്കാം കേട്ടോ. കുഞ്ഞിതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് മയണൈസ് ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയണൈസ് ആണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മയണൈസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഉപ്പ് നമ്മുടെ മയണൈസിലുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെ എക്സ്ട്രാ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ സെൻട്രലായിട്ട് ഇതേപോലെ നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുക. മേലെ ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യോ ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡിനെ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആക്കി എടുത്താൽ മതി. ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുൾസയോ അല്ലെങ്കിൽ ചീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് എഗ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് തിന്നായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നമ്മൾ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.